ഈ നാടിന്റെ ഐക്യമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നാനാജാതി മതസ്ഥരും പള്ളിയുടെ ബാങ്കുവിളിയും തൊട്ടപ്പുറത്ത് ചർച്ചിൻ്റെതായ കുർബാനയും തൊട്ടപ്പുറത്ത് അമ്പലത്തിന്റെതായ മണിയടിയും ഒന്നിച്ചു മുഴങ്ങുന്ന പ്രദേശത്ത് ആ സാഹോദര്യം നഷ്ടപ്പെടുത്തി, ആ സൗഹാർദ്ദം നഷ്ടപ്പെടുത്തി, തമ്മിൽ തല്ലുന്ന കലാപങ്ങൾ കാരണമാകുന്ന, അക്രമങ്ങൾ കാരണമാകുന്ന, പിടിച്ചുപറിക്ക് കാരണമാകുന്ന, സ്ത്രീത്വത്തിന് പിച്ചു ചീന്താൻ കാരണമാകുന്ന ഈ മദ്യലഹരിയുടെ കേന്ദ്രമാകുന്ന ബാറ് ഈ നാടിന്റെ ആപത്താണ് എന്ന് ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഒരുപാട് പ്രതിഷേധങ്ങളും പ്രത്യാഘാതങ്ങളും അതുപോലെ തന്നെ പ്രതികരണങ്ങളും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ നിയമപാലകരോട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, പോലീസ് മേധാവികളോട് വിനയത്തോടും ബഹുമാനത്തോടും എനിക്ക് പറയുവാനുള്ളത്, ഈ നാടിന്റെ സമാധാനമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇതിവിടെ ഇല്ലായ്മ ചെയ്യണം. ആരെയും നശിപ്പിക്കാനല്ല, അതിന്റെ ഉടമസ്ഥനെ നമ്മൾ നശിപ്പിക്കാനല്ല, അയാളോടുള്ളതായ വെല്ലുവിളിയോ പ്രതിഷേധവുമല്ല. ഈ ബാറെന്ന പ്രസ്ഥാനം ഇവിടെ ഇല്ലായ്മ ചെയ്യുക. എത്രയോ കാലങ്ങളായി അദ്ദേഹം ഇവിടെ ബിൽഡിംഗ് വെച്ചുകൊണ്ട് ലോഡ്ജ് നടത്തുന്നുണ്ട്. ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല, ആരും ആക്രമിക്കാൻ വന്നിട്ടില്ല, ആരും പ്രതിഷേധിക്കാൻ വന്നിട്ടില്ല, ആരും കൊടിപിടിക്കാൻ വന്നിട്ടില്ല. എന്നൊരു വാക്കുപോലും ഉണ്ടാകാതെ അദ്ദേഹം ഇവിടെ നിന്ന് സമ്പാദിക്കുന്ന സാഹചര്യം ഇന്നലെ വരെ നമ്മൾ കണ്ടുവെങ്കിൽ ചിങ്ങം ഒന്ന് മുതൽ അതിന്റെ രൂപം മാറി, അതിന്റെ ഭാവം മാറി ഇവിടുത്തെ ജനസമൂഹം ഷണ്ഡന്മാരാണെന്ന് ഇതിന്റെ മുതലാളി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ.
ജനവാസ കേന്ദ്രത്തിലെ ആരാധനാലയ പരിസരത്ത് മദ്യവിൽപ്പന നടത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ബാലരാമപുരം വഴിമുക്കിലാണ് പ്രധാന റോഡരികിലെ ജനവാസ കേന്ദ്രത്തിനും ആരാധനാലയത്തിന് സമീപവും സ്വകാര്യ വ്യക്തി നടത്തുന്ന ഫോർ സ്റ്റാർ ഹോട്ടലിൽ മദ്യവിൽപ്പന നടത്തുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. S Y S, Kerala Muslim Jamaat Neyyattinkara zone കമ്മിറ്റികൾ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിക്കും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്കും ഇതിനെതിരെ നിവേദനം നൽകി. അപകടങ്ങൾ പതിവായ ഈ റോഡിൽ പ്രധാന പാതയോട് ചേർന്ന കെട്ടിടത്തിലാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മദ്യവിൽപ്പനശാല തുറന്നിട്ടുള്ളത്. സ്കൂൾ, കോളേജ്, മദ്രസ വിദ്യാർത്ഥികളും ആരാധനാലയത്തിൽ പോകുന്നവരും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് കാൽനട യാത്രക്കാർ പോകേണ്ടത് ഈ മദ്യശാലയുടെ മുന്നിലൂടെയാണ്. ഇവിടെ മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടവും പരസ്യ മദ്യപാനവും നിത്യ കാഴ്ചയായി മാറിക്കഴിഞ്ഞു. ജനവാസ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന മദ്യവിൽപ്പനശാല അടിയന്തരമായി മാറ്റി സ്ഥാപിക്കാൻ നടപടികൾ സത്വരമായി സ്വീകരിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. Thalasthana Varthakal, Neyyattinkara.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് റേറ്ററിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം എൽ ഇ ഡി ടി വി, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.